ജീവിതമാം ഈ മരക്കൊമ്പിൽ നിന്റെ ഭരവിനായി കാർത്തിരിപ്പൂ എണ്ണാമൊന്നു നീ വിളിക്കുവാനായി ആശയോടിന്നു ഞാൻ പാർത്തിരിപ്പൂ <Sess> ം ഈ മരക്കുമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂനും തിങ്ങുമിൻ കൂടാരവാതിൽ കരുണതൻ കടാക്ഷമായി ഒന്നടയൂ ശങ്ങൽ പങ്ങിടാം ഞാൻ നീ നീ ജാരിമരുന്തു ഞാൻ മീരന്നറുകാൻ നിനക്കായ് വിരന്നറുകാൽ വീരന്നൊരുക്കാൻ എഞ്ചി ത്തിരിപ്പൂ സ്വാർത്ഥുകയും ഈ മരുഭൂമിയിൽ കൈമുതൽ മുഴുവൻ ഞാൻ പങ്കുവയ്ക്ക റ്റുകേ എൻ ജീവിതമാം ഈ മരക്കമ്പിൽ നിന്റെ വരവിനായി കാത്തിരിപ്പൂ എന്നാമൊന്നു നീ പിളിക്കുവാനായി ആശയോടിന്നു ഞാൻ പാർത്തിരിപ്പൂ Party.